മന്ത്രിയും MLAയും രാജിവെച്ചതോടെ ഹരിയാനയിൽ BJP സർക്കാരിന്റെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിരിക്കുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതുകൊണ്ട് പ്രതിപക്ഷം അവിശ്വാസം കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച രണ്ട് സംസ്ഥാനങ്ങളിലും BJPയിൽ കൂട്ടത്തല്ല് നടക്കുകയാണ്. ഹരിയാനയിൽ അടിച്ച് പിരിയുകയാണ് ഒട്ടുമിക്ക നേതാക്കളും. നിരാശയാണ് ഇതിന്റെ പ്രധാന കാരണമെങ്കിലും BJP നേതൃത്വത്തിന്റെ പരാജയം കൂടിയാണ് ഇത് വ്യക്തമാക്കുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള 67 സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പുറത്തിറക്കിയതിന് തൊട്ടു പിന്നാലെ BJPയിൽ വൻ പൊട്ടിത്തെറിയാണ് സംഭവിച്ചിരിക്കുന്നത്. മന്ത്രിയും MLAയും അടക്കം നിരവധി പ്രമുഖർ രാജി പ്രഖ്യാപിച്ചു. വൈദ്യുതി മന്ത്രിയും റാനിയ MLAയുമായ രഞ്ജിത്ത് ചൗട്ടാല, അതുപോലെ റത്തിയ MLA Lakshman Napa എന്നിവർ MLA സ്ഥാനം രാജിവെച്ച് അതിലൊരാൾ പാർട്ടി വിടുകയും ചെയ്തു. ഇതോടെ 44-43 എന്ന നിലയിൽ നിൽക്കുകയായിരുന്ന BJPക്ക് സംസ്ഥാനത്തെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. ഭരണം പോയതിന് തുല്യമായി കഴിഞ്ഞു. എങ്കിലും തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിനാൽ ആരും വലിയ വാർത്തയാക്കുന്നില്ല എന്ന് മാത്രം. ഇവരെ കൂടാതെ മറ്റു മന്ത്രിമാരായ കരൺ ദേവ് കാംബോജ് ഇന്ദ്രി മണ്ഡലത്തിൽ, അതുപോലെ ബിഷാംബർ വാൽമീകി ഭവാനി ഖേര മണ്ഡലത്തിലും, സോനിപത്തിൽ നിന്നുള്ള മുൻമന്ത്രി കവിതാ ജെയിൻ, സംഷേർ ഖർഖടെ, അതുപോലെ സുഖ്വീന്ദർ ഷിയോറൻ ഹിസാറിൽ നിന്നുള്ള ഗൗതം സർദാന എന്നിവരാണ് വിമത സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ട് BJPയിൽ നിന്നും രംഗത്ത് വന്നിരിക്കുന്ന പ്രമുഖർ. BJPയുടെ സംസ്ഥാന നേതാവ് മോഹൻലാൽ ബദോലിക്ക് രാജിക്കത്ത് കൈമാറിയ ലക്ഷ്മൺ നാപ്പ ഡൽഹിയിൽ പോയി കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപിന്ദർ സിംഗ് ഹൂഡയുടെ സാന്നിധ്യത്തിൽ കോൺഗ്രസിൽ ചേരുകയും ചെയ്തിരിക്കുന്നു. തന്റെ സിറ്റിംഗ് സീറ്റായ റത്തിയ മണ്ഡലത്തിൽ സിർസ മുൻ MP Sunitha ദഗ്ഗലിന് BJP ticket നൽകിയതാണ് നാപ്പയെ പ്രകോപിതനാക്കിയത്. അതുപോലെ തന്നെ ഗുസ്തി താരം കൂടിയായ BJP നേതാവ് യോഗേശ്വർ ദത്ത് സീറ്റ് കിട്ടാത്തതിലുള്ള അതൃപ്തി അറിയിച്ചിരിക്കുന്നു. ഏതു നിമിഷവും പാർട്ടി വിടാൻ സാധ്യതയുണ്ട്. അതുപോലെ കുരുക്ഷേത്രയിലെ BJP MP Naveen ജിൻഡാലിന്റെ അമ്മ സാവിത്രി ജിൻഡാൽ ഹിസാറിൽ നിന്ന് വിമത സ്ഥാനാർത്ഥിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സാവിത്രി ജിൻഡാലിന്റെ അനുയായികൾ അവരെ മത്സരിക്കാൻ നിർബന്ധിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി അനുയായികൾ അവരുടെ വസതിയിൽ എത്തി തടിച്ചുകൂടിയതിന് പിന്നാലെയാണ് അവർക്ക് ഈ തീരുമാനം പ്രഖ്യാപിക്കേണ്ടി വന്നത്. സിറ്റിംഗ് MLAയും ആരോഗ്യമന്ത്രിയുമായ കമൽ ഗുപ്തയെയാണ് ഹിസാർ സീറ്റിൽ സ്ഥാനാർത്ഥിയായി BJP പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാവിത്രി ജിൻഡാലിന് കോൺഗ്രസ് എങ്ങാനും പിന്തുണ പ്രഖ്യാപിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ ആ സീറ്റ് പിടിച്ചെടുക്കാൻ കഴിയും. അത് കോൺഗ്രസിന്റെ തീരുമാനം വരാനിരിക്കുന്നതേയുള്ളൂ. ഭിവാനി ജില്ലയിലെ തോഷാമിലെ മുതിർന്ന BJP നേതാവ് ശശിരഞ്ജൻ പർമർ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് പൊട്ടിക്കരഞ്ഞത് നമ്മൾ തന്നെ നേരത്തെ വാർത്ത ചെയ്തതാണ്.
അതുപോലെ ഭിവാനി മഹേന്ദ്രഗഡ് മുൻ MP ആയ ശ്രുതി ചൗധരിയെയാണ് തോഷാമിൽ നിന്ന് പാർട്ടി മത്സരിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്നും വരുന്ന വാർത്ത. ദബ്വാലി സീറ്റ് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന BJPയുടെ പ്രമുഖനായ നേതാവ് ആദിത്യ ദേവി ലാലും സ്ഥാനാർത്ഥി ലിസ്റ്റ് ഇടം പിടിച്ചില്ല. വിമതനാകാൻ ഏറെ സാധ്യതയുമുണ്ട്. Haryana State Agriculture Marketing Board chairman സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ് അദ്ദേഹം. തന്റെ മണ്ഡലമായ ഭവാനി ഖേരയിൽ പാർട്ടി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റിയില്ല എങ്കിൽ BJP വിടുമെന്ന് മന്ത്രി ബിഷംബർ വാൽമീകി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 10 വർഷമായി ഈ മണ്ഡലത്തിൽ MLA ആയ ബിഷാംബറിന് പകരം കപൂർ വാൽമീകിയെയാണ് BJP സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. JJP വിട്ട് BJPയിൽ ചേർന്ന രാംകുമാർ ഗൗതമിനെ സഫിഡോണിൽ മത്സരിപ്പിക്കാനുള്ള നീക്കവും പാർട്ടിയിൽ പൊട്ടിത്തെറിക്കിടയാക്കി. ഗൗതമിനെ മാറ്റിയില്ലെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിമത സ്ഥാനാർത്ഥിയായി എത്തുമെന്ന് ജസ്പീർ ദേശ്വാൾ എന്ന പ്രമുഖ നേതാവും അറിയിച്ചിരിക്കുന്നു. അങ്ങനെ നിരവധി ഭാരവാഹികൾ, പാർട്ടി നേതാക്കൾ എല്ലാവരും തന്നെ BJPക്ക് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ആ സംസ്ഥാനത്ത് മുഴുവൻ ഒരു വിമത ശബ്ദം തന്നെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. സീറ്റ് കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് BJPയുടെ കിസാൻ മോർച്ച സംസ്ഥാന തലവൻ സുഖ്വീന്ദർ സിംഗ് ആ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. പാർട്ടി അധ്യക്ഷന് അദ്ദേഹം അതിന്റെ കത്ത് എഴുതി കഴിഞ്ഞു. അതുപോലെ വൈശ്യ സമുദായത്തിന്റെ പാർട്ടി നേതാവ് പാർട്ടി വൈശ്യ സമുദായത്തെ അവഗണിക്കുകയാണ് എന്ന് പറഞ്ഞ് മുൻ മന്ത്രി കവിത ജെയിന്റെ ഭർത്താവും മുതിർന്ന BJP നേതാവുമായ രാജീവ് ജെയിൻ വിമത സ്ഥാനാർത്ഥിയാകാനും സാധ്യതയുണ്ട്. നമുക്കറിയാം, ഒക്ടോബർ 5-നാണ് ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 8-ാം തീയതി ഫലം പ്രഖ്യാപിക്കും. നിരവധി പേർ സ്ഥാനാർത്ഥി മോഹവുമായി ഇങ്ങനെ BJPയിൽ ഉള്ളത് വലിയ ക്ഷീണം തന്നെയായി മാറിയിരിക്കുന്നു. ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിക്ക് മാത്രമേ ടിക്കറ്റ് നൽകാൻ കഴിയൂ എന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് BJPയും പറയുന്നത്. പക്ഷേ അതൃപ്തരായ നേതാക്കളെ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയാതെ BJP വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകയാണ്. ഏതായാലും ഭരണം പോകും എന്ന് ഉറപ്പിക്കുകയാണ് BJP നേതൃത്വം തന്നെ.